പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ദുൽ സബാദ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്നൊരു പ്രവൃത്തിയാണ്. അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ് കിട്ടിയൊരു ബാഗ്, നമ്മുടെ പള്ളിയുടെ പട്ടാമ്പി പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഒരു വ്യക്തിയുടെ ഏകദേശം 10 പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പൊ തന്നെ നിലവിൽ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു. റിയലി ഗ്രേറ്റ് പറയുന്നല്ല, പറയുന്നത്. കാരണം ഇന്ന് കാലത്ത് ചെയ്യുന്ന വളരെ
ആരുടെയാണോ എന്ത് അവസ്ഥയാണെന്ന് അറിയില്ലല്ലോ. അവർ ചിലപ്പോ എന്തിന് സ്വരുക്കൂട്ടി വെച്ചാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അത് എന്തോ ആവട്ടെ, നമുക്ക് അർഹതപ്പെട്ടതല്ല അത്. യഥാർത്ഥ.